ഞാൻ ഈ വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നു. കൗൺസിലിങ്ങിന് എത്തിയതാണ്. പക്ഷെ ആൾക്ക് ഭയങ്കരമായ പേടി, തനിയെ ഇരിക്കാൻ വയ്യ, ഇരുട്ടിനെ പേടി, ടോയ്ലറ്റിൽ പോകാൻ വയ്യ, ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് പോകാൻ പോലും വയ്യ ആൾക്ക്. ഈ കുട്ടിയുടെ പേടിയുടെ കാരണം അന്വേഷിച്ചപ്പോഴാണ് ആൾ പറയുന്നത്, അവൻ ഈ അടുത്ത കാലത്തായിട്ട് കുറേ വീഡിയോസ് കണ്ടു. ആ വീഡിയോസ് കാണാനുള്ള കാരണം അവൻ്റെ ക്ലാസ്സിലെ ക്ലാസ്മേറ്റ്സാണ്. ആ വീഡിയോസ് മറ്റാരുടേതുമല്ല, റിട്ടയേർഡ് IPS ഓഫീസറായിട്ടുള്ള ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിൻ്റേതാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കാലത്ത് കുറെയെങ്കിലും പടിയിറങ്ങിപ്പോയ ആത്മാക്കൾ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ് പൂർവാധികം ശക്തിയോടെ. എൻ്റെ അടുത്തെത്തിയ ആ കുട്ടിയുടെ പ്രശ്നം മനസ്സിലാവാനായിട്ട് ഞാനും ഈ പറയുന്ന വീഡിയോസ് തപ്പിപ്പോയി കണ്ടു. അതീന്ദ്രിയ ശക്തിയെക്കുറിച്ചാണ്, എക്സ്ട്രാ സെൻസറി പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ്. നല്ല അടിപൊളി വിഷയം. സംസാരിക്കുന്നത് വളരെ പ്രസിദ്ധനായിട്ടുള്ള മതങ്ങളെക്കുറിച്ച് മതപുസ്തകങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ വളരെ തന്മയത്വത്തോടെ സദസ്സിൻ്റെ അടുത്ത് വിളമ്പുന്ന ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ, അദ്ദേഹത്തിൻ്റെ വീഡിയോസാണ്. അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് സാധാരണ ഏതൊരാൾക്കും തോന്നുക. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള, കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച്. അനുഭവങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 51AH അനുസരിച്ച് ഒരു പൗരനൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് to develop and promote scientific ടെമ്പറാണ്. ഇത്തരമൊരു ആർട്ടിക്കിളുള്ള കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മളെ ഭരിക്കുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിൽ ജോലി ചെയ്തിരുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളിൽ വല്ലാതെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും ഇത്. ഈ എക്സ്ട്രാ സെൻസറി പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് ശരിക്കും സ്കൂൾ തലങ്ങളിൽ പഠിപ്പിക്കേണ്ടതാണ്. ആ ഒരു അവസ്ഥ എപ്പോഴാണ് വരുന്നത്? നമ്മളുടെ തലച്ചോറ് എങ്ങനെയാണ് അത്തരം മെസ്സേജുകൾ നമ്മളോട് പറയുന്നത്? ആരോടാണ് പറയുന്നത്? ആർക്കാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? ഇത്തരം എക്സ്ട്രാ സെൻസറി ആയിട്ടുള്ള അനുഭവങ്ങൾ വരുന്നത് അത് സൂപ്പർ നാച്ചുറൽ കഴിവുകളുള്ള ആർക്കും അല്ല. പല കാരണങ്ങൾ കൊണ്ട് വന്നേക്കാം. ഒരാൾക്ക് ഹോർമോണൽ ഇംബാലൻസിങ് കൊണ്ട് വന്നേക്കാം, ബ്രെയിനിലുള്ള ഇഞ്ചുറി കൊണ്ട് വന്നേക്കാം, ഏതെങ്കിലും രോഗാവസ്ഥ കൊണ്ട് വന്നേക്കാം, തീവ്രമായ മാനസിക പിരിമുറുക്കം കൊണ്ട് വന്നേക്കാം. ഏറ്റവും കൂടുതൽ വരാനുള്ള വേറൊരു സാധ്യത എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഇത്തരം കഥകളിലുള്ള വിശ്വാസം കൂടിയാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ ആ വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയോടൊരു ക്ഷമ ചോദിക്കേണ്ടതുണ്ട് എന്ന അവസ്ഥ വരികയോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും അവസാനം സംസാരിക്കണമായിരുന്നു എന്ന തീവ്രമായ ആഗ്രഹം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അയാളുടെ വേർപാടിന് ശേഷം ഈ പ്രിയപ്പെട്ടവർ ഉറങ്ങാതെ ഇരിക്കും. ഉറക്കം വന്നെന്ന് വരില്ല. കുറച്ച് ദിവസം ഉറങ്ങാതെ ഇരിക്കുകയും തീവ്രമായ ഇത്തരം ചിന്തകളിലൂടെ പോവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വ്യക്തി, ആ മരിച്ചുപോയ ആള് നമ്മളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന പോലെയും അടുത്ത് വരുന്ന പോലെയും ഒക്കെ നമുക്ക് തോന്നും. ആ ഒരു തോന്നല് റിയൽ ആയിട്ടുള്ള തോന്നലല്ല. തലച്ചോറ് നമ്മളോട് മണ്ടത്തരം പറയുന്നതാണ്. തലച്ചോറ് നമ്മളോട് തെറ്റായ സന്ദേശങ്ങൾ കൈമാറുന്നതാണ്. നമ്മളെപ്പോഴും വിചാരിക്കുക നമ്മളുടെ തലച്ചോറ് സത്യം മാത്രമേ പറയൂ എന്നാണ്. പക്ഷെ അത് പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ പറയും. ആ ഒരു അവസ്ഥയിൽ ഒരാൾ മരിച്ചയാളുടെ ആളെ കണ്ടു എന്നോ കേട്ടു എന്നോ സ്പർശിച്ചു എന്നോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എക്സ്ട്രാ സെൻസറി എബിലിറ്റി എന്നൊക്കെ പറയാൻ പറ്റുമോ? അത്തരം ആൾക്കാർ ഒരു കൗൺസിലിംഗ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഭയമില്ലാത്ത psychologist ആണ് എങ്കിൽ അവരെ ആ ആത്മാവുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കും. കാരണം അത്തരം ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമായിരിക്കും ആ വ്യക്തിയെ റിക്കവർ ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം. അത് ഞാൻ അണ്ടർലൈൻ ഇട്ട് പറയുകയാണ്, ഭയമില്ലാത്ത കൗൺസിലർ ആണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ. ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനത്തെ ഒരു സാധ്യതയില്ല, അത്തരം തെറാപ്പി ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊരു തെറാപ്പിയാണ്. മരിച്ചുപോയ ജസ്റ്റിസ് VR Krishna Iyer നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന് മരിച്ചുപോയ ഭാര്യയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന്. ശരിയാണ്, അത് ഒരു തെറാപ്പോട്ടിക് സെഷനിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അതിനെ സൂപ്പർ നാച്ചുറൽ അനുഭവങ്ങൾ എന്നൊന്നും പറയല്ലേ. അത്തരം ഭൂതങ്ങളും പ്രേതങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിപ്പോയത് നിരവധിയായ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നിരന്തരമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, അവരുടെ ജീവിതം കൊണ്ടാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തില് നമ്മളുടെ ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ നമ്മളോട് പറയുന്നത് ഈ തലച്ചോറ് ചീത്തയായി ആകുമ്പോൾ ഒരാൾക്ക് അനുഭവപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചാണ്. അത്തരമൊരവസ്ഥയില് ഇത് മാത്രമല്ല കാണുക, പലതും അനുഭവപ്പെടും. അവർക്കത് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർക്ക് അത്തരം അനുഭവങ്ങളുണ്ട് എന്ന് തന്നെ പറയും. അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ ആരാധകർ മനസ്സിലാക്കേണ്ടത്, ഇതൊരു അത്തരം അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അതൊരു മാനസിക പ്രശ്നമാണ് എന്ന് തന്നെയാണ്. അവർക്ക് ട്രീറ്റ്മെൻ്റ് ആണ് ആവശ്യം. എനിക്കൊരു സംശയമുണ്ട്, ഇദ്ദേഹം ഇത് കരുതിക്കൂട്ടി പറയാണ്, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല ഇങ്ങനെ. നാട്ടിലെ മന്ത്രവാദികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ കാണുമ്പോഴാണ് അതിലും രസം. അദ്ദേഹം പറയുന്നതെല്ലാം കേട്ട് തരിച്ചിരിക്കുകയാണ്, പേടിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഡയലോഗുകൾ കേട്ടിട്ട് ഈ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് സംസാരിക്കുന്ന കമന്റുകൾ ഇടുന്ന ആളുകൾ ഈ മനുഷ്യനെ വല്ലാത്ത അറിവിന്റെ കൊടുമുടിയാണെന്നാ പറയുന്നത്, അപാരമായ അറിവിന്റെ ആളാണെന്ന്. നമ്മൾ പുറകോട്ടാ പോകുന്നത്. ഇതിനെക്കുറിച്ച് ശാസ്ത്രബോധമുള്ളവർ ഉറക്കെ സംസാരിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ നമ്മളുടെ നാട് പുറകോട്ടോടും.